സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് 4 മണിക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ കാലത്തും കുട്ടികൾക്ക് വലിയവർക്കും കഴിക്കാം ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കാണിക്കുന്നത്. ഗോതമ്പ് പൊടി കൊണ്ട് ഒന്നുമില്ല, നമ്മുടെ ചപ്പാത്തിയുടെ മാതിരി തന്നെ. പക്ഷെ ഇതിന് വേറെ കറികളൊന്നും വേണ്ട. നമ്മൾ ഗോതമ്പ് പൊടി ഇവിടെ ആശീർവാദിൻ്റെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഗോതമ്പ് പൊടിക്ക് കുഴക്കണ മാതിരി തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം അതിലേക്ക്. വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി തന്നെ കുഴക്കുക കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക, കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. മതി. ഇനി നന്നായി കുഴച്ചെടുക്കുക. അങ്ങനെ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഇതിലിത്തിരി ഒഴിച്ച് കൊടുക്കുക, ഒരു ടീസ്പൂണ്. ഇപ്പോൾ കയ്യിലൊന്നും ഒട്ടില്ല നമ്മൾ. പക്ഷെ ഇത് ശരിക്കും കുഴച്ച് ലാസ്റ്റ് വരുമ്പോൾ ഇത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, കയ്യിലൊന്നും ഒട്ടിയിട്ടില്ല. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ തുടച്ചൊക്കെ ഇട്ടതാണ് കേട്ടോ നിലം. അപ്പോൾ നമുക്ക് ഇവിടെ ഇട്ടിട്ടാണ് നമ്മൾ ചപ്പാത്തി പരത്താൻ പോണത്. അത് നമ്മുടെ ചപ്പാത്തി മാവ് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് പരത്തി കൊടുക്കുക. നമുക്ക് ഇവിടേക്ക് മാറ്റിയിട്ട് കൊടുക്കാം.
ഇത് ഒട്ടിപ്പിടിക്കൂട്ടാ. ഒരു മൂന്നാലെണ്ണൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത് നമ്മൾ എല്ലാം പരത്തി വരുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു നാലെണ്ണം പരത്തുക, എന്നിട്ട് ഉണ്ടാക്കുക. രണ്ടാളുണ്ടെങ്കിൽ ഒരാൾ പരത്തുക, ഒരാൾ ഉണ്ടാക്കുക. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. ചപ്പാത്തി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് എണ്ണ പുരട്ടണ്ട കേട്ടോ. ഇട്ട ഉടനെ എണ്ണ പുരട്ടേണ്ട കാര്യമില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം എണ്ണ പുരട്ടി കൊടുക്കുക. അങ്ങനെ നിങ്ങൾ അരികിലൊന്നും വെന്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ നടുക്കിലേക്ക്, സ്റ്റൗവിന്റെ നടുക്കിലേക്ക് നീക്കിയിട്ടിട്ട് ഒന്ന് ഇവിടെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി.
അങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി പൊള്ളച്ച് വരും ചപ്പാത്തി. ഇതിപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി അപ്പം തന്നെ കുഴച്ചു അപ്പം തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് നേരം വെച്ചാൽ ഇതിൽ നല്ല സോഫ്റ്റായി കിട്ടും. ഒരു 10-15 മിനിറ്റൊക്കെ കുഴച്ച് വെക്കുകയാണെങ്കിൽ ഇതിന് നല്ല സോഫ്റ്റാകും കേട്ടോ. അപ്പം നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഇതിലൊഴിച്ച് കൊടുക്കുക. ഇനി ഒരു ശകലം ഉപ്പ് ചേർക്കുക, ലേശം ചേർത്താൽ മതി. പച്ചമുളക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഇടുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ചതച്ച മുളകാണ് ഇടുന്നത്. ഇവിടെ പച്ചമുളക് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം നോക്കിയപ്പോഴേ കണ്ട പച്ചമുളക് ഇല്ല, ഒരു ലേശം ചതച്ച മുളകുണ്ട്. നന്നായി അടിച്ചെടുക്കുക. നമുക്കിത് നമ്മൾ ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുക. ഇത് കുറച്ച് സവോള ചെറുതായി അരിഞ്ഞതാണ്, മല്ലിയില, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ലേശം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു ലേശം മതി. ഒരു ശകലം ഉപ്പ് ചേർക്കുക കേട്ടോ.
കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഇത് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. നമ്മൾ ഒരെണ്ണം മടക്കിയെടുത്തു. ഇതിലൊരു നന്നായി കുഴച്ച് കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തിയിൽ വെച്ച് റോൾ ചെയ്തെടുക്കാം. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. മുട്ട ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കുക. മറിച്ചിടുക. നമുക്കിത് ഇതിൽ വെച്ച് കൊടുക്കാം.
ഇതിങ്ങനെ മടക്കിയെടുക്കുക. ചൂടുണ്ട്. നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾ മടക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു പൊട്ടത്തരം ചെയ്തു. ഇതിങ്ങനെ മടക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ ഫില്ലിങ് ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫില്ലിങ് വെച്ച ചപ്പാത്തി. ഇതിന് കറിയൊന്നും ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ തിന്നാം. അപ്പം ഇതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ നല്ലതാണ്.